അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദ് അവറുകളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ,
7 മിനിറ്റ് കഴിഞ്ഞാൽ അവരോട് വെള്ളരിശ്ശേരി ഉസ്താദ് ഉദ്ഘാടനം ചെയ്തോളൂ കഴിഞ്ഞിട്ട്.
അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ വിവിധ സ്ഥലങ്ങളിൽ പരിപാടികൾ കഴിഞ്ഞുകൊണ്ട് ഇന്ന് തന്നെ ICFൻ്റെയും RSIയുടെയും ഒക്കെ നേതൃസംഗമത്തിലൊക്കെ പങ്കെടുത്തതിന് ശേഷമാണ് നമ്മോട് അഭിസംബോധന ചെയ്യാൻ ഇവിടെ എത്തിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നേതൃത്വത്തിന് ആഫിയത്തോടുകൂടി ആരോഗ്യവും ഒരുപാട് കാലം അവിടുത്തെ തണലിലായി നമുക്ക് പ്രവർത്തിക്കാനുള്ള അവസരങ്ങളും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, നമുക്കറിയാം മർക്കസു സഖാഫത്തി സുന്നിയ നമ്മുടെ കേരളക്കരയിലെ പ്രാസ്ഥാനിക സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. അതിൻ്റെയൊക്കെ ഉമ്മയായി അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ മഹനീയ നേതൃത്വം സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ തണലിലായി പതിറ്റാണ്ടുകളായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആശാകേന്ദ്രമായ കേരളക്കരയുടെ അത്താണിയായ മർക്കസു സഖാഫത്തി സുന്നിയയുടെ അതിൻ്റെ പ്രചാരണാർത്ഥം മർക്കസിനെ നമ്മളിലേക്ക് കൂടുതൽ പരിചയപ്പെടുന്നതിന് വേണ്ടി എമിറേറ്റ്സിലെ വിവിധ സ്ഥലങ്ങളിൽ അബുദാബിയിലും അലൈനിലും തുടങ്ങി ദുബായിയുടെ വിവിധ ഭാഗങ്ങളിലും ഷാർജയിലുമൊക്കെയുള്ള എല്ലാ എമിറേറ്റ്സിലും ഉസ്താദിൻ്റെ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ദുബായ് എന്ന് പറയുന്ന നമ്മുടെ പുതുതായി ഗവൺമെൻറ് നിശ്ചയിച്ച അൽ മക്തൂം എയർപോർട്ട്, അതേപോലെ എക്സ്പോ സിറ്റി തുടങ്ങി വിവിധങ്ങളായ പദ്ധതികൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശം ഭാവിയുടെ ദുബായിയുടെ മുഖച്ഛായ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് നമ്മുടെ ജബലലി ഉൾക്കൊള്ളുന്ന ദുബായ് ലാൻഡ് ഉൾക്കൊള്ളുന്ന ദുബായ്, ന്യൂ ദുബായ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഈ പ്രദേശം. നമുക്കറിയാം, ഇൻഡസ്ട്രിയൽ ഏരിയ, ഒരുപാട് കമ്പനികൾ, ദുബായിയുടെ വളർച്ചയ്ക്ക് കാരണമായ കമ്പനികൾ, ഒരുപാട് കമ്പനികൾ ഒരുമിച്ച് കൂടിയ ഏരിയയാണ് ജബലലി. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ, കൂടുതൽ നിക്ഷേപകർ നിരന്തരം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ ഒരു പ്രദേശം. ഇൻഷാ അള്ളാഹ് ഭാവിയിൽ നമ്മുടെ മർക്കസിന് അതുപോലുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ എല്ലാം കൂടുതൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും അതിൻ്റെ പ്രചാരകരാവുക. മർക്കസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള സംഭാവനകൾ, അത് പ്രവർത്തന മേഖലയിലും അതുപോലെ മർക്കസിനാവശ്യമായ എന്തെല്ലാം പിന്തുണയാണ് ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ അതിനൊക്കെ നമ്മളാൽ കഴിയുന്ന രൂപത്തിലുള്ള സഹകരണങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുബായ് മർക്കസിൻ്റെ നേതൃത്വം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് CP Ubaid Muhammad Ali സൈനിയും മർക്കസ് മുദരിസ് വെള്ളലശ്ശേരി ഉസ്താദും തുടങ്ങി മർക്കസിൻ്റെ വൈസ് പ്രസിഡന്റ് ഇല്യാസ് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മോട് വേദി സമ്പന്നമാക്കാൻ ഇവിടെ എത്തുന്നതാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മർക്കസിനെ കുറിച്ച് കൂടുതൽ പരിചയപ്പെടുന്നതിന് വേണ്ടി ഉസ്താദുമാർ നമ്മോട് വേണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാമെന്ന് കൂടി പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരവസരത്തിൽ നമ്മുടെ ഈ ഒരു മഹാ സംഗമം എന്ന് തന്നെ പറയാം. നമ്മൾ പ്രതീക്ഷിച്ചത് ജബലലിയിൽ പരമാവധി ആളുകളെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. വളരെ പെട്ടെന്നുള്ള ഒരു ഒരുക്കമായതുകൊണ്ട് തന്നെ 3 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രചാരണം വേണ്ടുന്ന രൂപത്തിൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവസരം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിചാരിച്ച അത്ര തന്നെ ആളുകൾ സമ്മതിച്ചില്ലെങ്കിലും ഉള്ളവരൊക്കെ പരമാവധി ഇനിയും നമ്മുടെ ഇതിൻ്റെ പ്രചാരണത്തിന് വേണ്ടി മുന്നോട്ട് വന്നാൽ ഇത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ തന്നെ ഇതിനെ നമുക്ക് വിജയകരമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മഹത്തായ ഈ പരിപാടി അധ്യക്ഷം വഹിക്കാൻ നമ്മോടൊപ്പം ഇൻഷാ അള്ളാഹ് ഏതാനും നിമിഷങ്ങൾക്കകം ഇല്യാസ് തങ്ങൾ ഇവിടെ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട ഇല്യാസ് തങ്ങളുടെ അഭാവത്തിൽ ഞാൻ സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം നമ്മുടെ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് മർക്കസ് മുദരിസ് വെള്ളലശ്ശേരി അബ്ദുസലാം സഖാഫി ഉസ്താദ് അവർകളാണ്. ഉസ്താദിൻ്റെയും അഭാവത്തിൽ ഞാൻ സ്വാഗതം പറയുകയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ തരാൻ നമ്മോട് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട C ഉസ്താദ് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഉസ്താദ് അവർകൾ നമുക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ തരും. ഉസ്താദിനെയും ആദരപൂർവ്വം ഈ ഒരു മഹത്തായ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മോട് ഉസ്താദിൻ്റെ കൂടെ ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരൊക്കെ, അവരെല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർക്കും സഹോദരി സഹോദരങ്ങൾക്കുമൊക്കെ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം ഒരൊറ്റ വാക്കിൽ നമ്മുടെ മർക്കസ് ജബലലി, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മദ്രസ നമുക്ക് വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും ഖലീൽ ഉപ്പാപ്പയും കൂടി നമുക്ക് കഴിഞ്ഞ ramadan 22-ന് അവരുടെ മഹനീയ കരങ്ങളാൽ നമുക്ക് അത് തുറന്നു തന്നു. ഈ ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ നമുക്ക് അതിൻ്റെ പ്രവർത്തനം 30ഓളം കുട്ടികളിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുപോലെ ഈ ഏരിയയിൽ നമുക്ക് സംഘടനാ പ്രാസ്ഥാനിക പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്ക് കയറി ചെല്ലാൻ ഒരിടവും നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളുമായൊക്കെ സഹകരിച്ചു കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഹ്യൂമാനിറ്റേറിയൻ പ്രവർത്തനങ്ങൾക്കൊക്കെ ഇവിടുത്തെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇപ്പോൾ കയറി വരാനും അവരുടെ വിഷയങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുമൊക്കെ നമ്മുടെ ഈ ഒരു മർക്കസിനെ നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അതിൻ്റെ പ്രചാരകരാവണം. കൂടുതൽ രക്ഷിതാക്കളിലേക്ക് നമ്മുടെ മദ്രസയെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ബഹുമാനപ്പെട്ട